congress ഇനോടുള്ള പ്രതിഷേധ സൂചകമായി യു ഡി എഫ് ബന്ധം തൽക്കാലത്തേക്ക് വിടാനാണ് കേരള congress എമ്മിന്റെ തീരുമാനം. ഒരു മുന്നണിയുടെയും ഭാഗമാകാതെ നിയമസഭയിൽ പ്രത്യേക ബ്ലോക്കായിരിക്കും. ഇന്നലെ ചേർന്ന എം എൽ എമാരുടെ യോഗത്തിൽ ഇക്കാര്യത്തിൽ ധാരണയായി. പി ജെ ജോസഫും പാർട്ടി തീരുമാനത്തിനൊപ്പം നിൽക്കും. പ്രത്യേക ബ്ലോക്കായിരിക്കുന്നതിനെ തുടക്കത്തിൽ അനുകൂലിക്കാതിരുന്ന ജോസഫിനെ km mani അനുനയിപ്പിക്കുകയായിരുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ ചരൽക്കുന്നിൽ നടക്കുന്ന പാർട്ടി ക്യാമ്പിൽ തീരുമാനം പ്രഖ്യാപിക്കും. എന്നാൽ തദ്ദേശ സ്ഥാപനങ്ങളിലെ യു ഡി എഫ് ഭരണത്തിൽ പ്രതിസന്ധി ഉണ്ടാക്കരുതെന്നാണ് കേരള congress ഇന്റെ തീരുമാനം. അതായത് കേരള congress എം പിന്തുണ പിൻവലിച്ച് യു ഡി എഫ് ഭരണസമിതികളെ അധികാരത്തിൽ നിന്ന് പുറത്താക്കില്ല. കെ എം മാണിയെ അനുനയിപ്പിക്കാൻ congress നടത്തിയ ശ്രമങ്ങൾ ഫലം കണ്ടില്ല. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഫോണിൽ സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും km mani വഴങ്ങിയില്ല. മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അനുരഞ്ജന ശ്രമങ്ങൾ തുടരും. ഭാവിയിൽ ഒന്നിലധികം രാഷ്ട്രീയ നീക്കങ്ങൾക്ക് വാതിൽ തുറന്നിടുകയാണ് km mani. congress ഉമായുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ വീണ്ടും യു ഡി എഫിലേക്ക് മടങ്ങിയെത്താം. അല്ലെങ്കിൽ L D F N D A മുന്നണികളിലൊന്നുമായി സഹകരിക്കാം. പക്ഷേ യു ഡി എഫ് വിട്ട് മറ്റൊരു മുന്നണിയിലേക്ക് പോകുന്നതിനെ pj joseph അനുകൂലിക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് കേരള congress എം യു ഡി എഫിലേക്ക് മടങ്ങിയെത്താനാണ് സാധ്യത. C G Kadakkal, Mathrubhumi News, Thiruvananthapuram.